അപ്പോൾ പക്ഷേ ഇതുപോലെ ഓരോ സീൻ പോലും ക്ലിക്കാവുമ്പോൾ അതും സാറ്റിസ്ഫാക്ഷൻ തരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ ഒരു സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ലൊക്കേഷൻ ഞങ്ങളുടെ വീടിന് അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ വിറയ്ക്കുകയാണ്. സുരേഷ് ഗോപി ചേട്ടനും പിന്നെ ജോഷി സാറിൻ്റെയൊക്കെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നും എന്താ ഏതാണെന്നൊന്നും ആലോചിക്കാനുള്ളൊരു ഇതില്ല. എനിക്ക് തോന്നുന്നു എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ബിഗ് സ്ക്രീനിൽ വരിക എന്ന് പറയുന്നത് ഓരോ തവണയും ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. എൻ്റെ പേര് ചിലർക്ക് അറിയണമെന്നില്ല. അപ്പോൾ എൻ്റെ ഫോട്ടോ കാണുമ്പോൾ ഇതാ ഹലോയിലുണ്ടായിരുന്ന ചേച്ചിയല്ലേ എന്നിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം മോളുടെ ഒരു ഫ്രണ്ട് പാണ്ടിപ്പട എന്ന് പറഞ്ഞ സിനിമയിലെ സീൻ കണ്ടിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിരുന്നു. ഇപ്പോൾ ഉർവശി ചേച്ചി പ്രൊഡ്യൂസ് ചെയ്ത സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഉടനെ തന്നെ റിലീസാവും. സീരിയൽസിൻ്റെ എണ്ണം കൂടുന്നത് നമ്മളെപ്പോലെയുള്ള ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് അത് നല്ല കാര്യമാണ്. പക്ഷേ അതിനകത്ത് പണ്ട് ഉണ്ടായിരുന്നതിൻ്റെ ഒരു വാല്യൂ ഇപ്പോൾ കുറയുന്നതായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഒരുപാട് പുരാണ സീരിയലുകളിൽ ദേവിയുടെ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നമുക്കേറെ പ്രിയപ്പെട്ട ചലച്ചിത്ര താരം ഇന്ദുലേഖയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചേച്ചി സ്വാഗതം.
Thank you.
അപ്പോൾ നമുക്ക് മായമ്മയുടെ വിശേഷങ്ങൾ വെച്ച് തന്നെ തുടങ്ങാം. എനിക്കൊരു മായമ്മയും അതിലെ കഥാപാത്രവും അതിനെക്കുറിച്ചൊന്ന് പറയാം.
Mayamma എന്ന് പറയുന്നത് എനിക്ക് വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. ഒരു ചെറിയൊരു ഗ്യാപ്പിന് ശേഷം സിനിമയിൽ വന്ന ഒരു വളരെ നല്ലൊരു, അതെ, വളരെ പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടറാണ്.
ത്രൂ ഔട്ട് ക്യാരക്ടർ വരുന്നത് ഒരു ബ്രേക്കിന് ശേഷം.
പിന്നെ സൊസൈറ്റിയിൽ ഇപ്പോൾ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു ഫിലിമാണ്. പിന്നെ അതിൻ്റെ ക്രൂ കംപ്ലീറ്റ് എനിക്ക് ഒരുപാട് വർഷത്തെ പരിചയമുള്ള ആൾക്കാരായിരുന്നു. പിന്നെ അതിലെ ആർട്ടിസ്റ്റിൻ്റെ ഒരു വലിയൊരു ലിസ്റ്റ് തന്നെയുണ്ട്. ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
എന്താണ് അതിലെ ക്യാരക്ടർ, എന്താണ് അതിൽ പറയാൻ പറ്റുന്നത്, എന്താണ് അത് ക്യാരക്ടറിനെ കുറിച്ച്?
അതിലെ ഒരു തമ്പുരാട്ടിയുടെ ഒരു ക്യാരക്ടറാണ്. മായമ്മ എന്ന ക്യാരക്ടറിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. വളരെ ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു കഥാപാത്രമാണ്. എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നത് ജയൻ ചേട്ടനാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുട്ടികളില്ല. അപ്പോൾ മായമ്മ ഒരു ഘട്ടത്തിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ മോളെ പോലെ കരുതിയിട്ട് എൻ്റെ മോൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച താലി ഈ മായമ്മയ്ക്ക് കൊടുക്കുന്നതും പിന്നെ ഒരു ഘട്ടത്തിൽ ഇതിനെല്ലാം വിപരീതമായിട്ട് പെരുമാറേണ്ടി വരുന്ന ഒരു ഘട്ടവും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ്.
ഇപ്പോൾ പഴയ കാലഘട്ടത്തിലെ കഥയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഡയറക്ടർ പറഞ്ഞിരുന്നു പഴയൊരു കാലഘട്ടമാണ്, അതായത് മൊബൈലൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്, പിന്നെ അങ്ങനത്തെ ഭാഷയാണെന്ന് പറഞ്ഞു.
ആ ആ അതെ.
അപ്പം അതെങ്ങനെയായിരുന്നു ഈ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ പരിചിതമായിരുന്നോ അങ്ങനത്തെ ഒരു ഭാഷയും കാര്യങ്ങളും?
കൂടുതലും ഞാൻ ചെയ്തിരിക്കുന്നത് നാടൻ ക്യാരക്ടേഴ്സ് ആണല്ലോ. അതുകൊണ്ട് ഭാഷയും അതൊക്കെ ഓരോ ഡയലോഗും ഡയറക്ടർ രമേശ് സാറ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നവാഗത സംവിധായകൻ എന്നുള്ളൊരു തോന്നൽ ഒരു ഘട്ടത്തിൽ നമുക്ക് തോന്നിയിട്ടില്ല. വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ കഥയെക്കുറിച്ച് വളരെ നല്ലൊരു ധാരണയുണ്ടായിരുന്നു. ഓരോ സീനിനെ കുറിച്ചും വളരെ നല്ലൊരു ധാരണയുണ്ടായിരുന്നു. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് വളരെ വ്യക്തമായിട്ട് ഓരോ റിയാക്ഷൻസ് പോലും എങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല.
അത്ര വലിയ ബുദ്ധിമുട്ട്. ഇപ്പോൾ ശരിക്കും അഭിനയത്തിൽ ഇപ്പോൾ എത്ര വർഷമായി? ഒരുപാട് വർഷമായില്ലല്ലോ. മിനി സ്ക്രീനിലാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. എങ്കിലും എത്ര വർഷമായി ശരിക്കും പറയുകയാണെങ്കിൽ?
30 വർഷമായി.
30 വർഷമായി.
ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടാണ് തുടങ്ങിയത്.
അത്
ദൂരദർശനിലെ സീരിയലിലായിരുന്നു തുടക്കം.
സീരിയൽസിലായിരുന്നു. അപ്പോൾ എനിക്കൊണ്ട് മിനി സ്ക്രീനിൽ ഒരുപാട് എല്ലാ അത്രയധികം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ സീരിയൽസിലെ തിരക്ക് കാരണമാണോ സിനിമയിലെ ഒരു ബ്രേക്ക് വരുന്നത് കൂടുതലും?
അല്ല, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ബിഗ് സ്ക്രീനിൽ വരിക എന്ന് പറയുന്നത് ഓരോ തവണയും ഒരു എക്സൈറ്റ്മെന്റ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു ഗ്യാപ്പിന് ശേഷം എനിക്ക് ഇതിനിടയിൽ പല സിനിമയിലെ ഓഫേഴ്സ് വന്നെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാ കാര്യങ്ങളും ഒത്തു വന്നതുകൊണ്ട് ഈ സിനിമ ചെയ്തു.
പക്ഷേ ഈ റെഗുലറായിട്ട് സീരിയൽസ് ചെയ്തതുകൊണ്ട് സിനിമയിൽ അവസരങ്ങൾ കിട്ടാതിരുന്ന അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ റെഗുലർ?
അങ്ങനെ തോന്നുന്നില്ല. നമുക്ക് പറ്റിയ കഥാപാത്രങ്ങൾ വന്നില്ല. പിന്നെ വന്നത് പലതും എനിക്ക് ഏറ്റെടുക്കാനുള്ള പല അസൗകര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ്.
എനിക്കൊണ്ട് പെട്ടെന്ന് ഇപ്പൊ സിനിമകൾ കുറെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പത്രത്തിൽ ചെറിയൊരു വേഷമാണ്, പക്ഷെ ഇപ്പോഴും റിപ്പീറ്റായിട്ട് ടിവിയിൽ വരുന്നതാണ് പത്രത്തിലെ.
അതെ അതെ. അതുപോലെ തന്നെ ഹലോ എന്ന സിനിമയിലെ ഒരു സീന്.
ഹലോല, ഞാൻ അത് ചോദിക്കുന്നതാണ്. ഹലോല ഒരു ഒറ്റ സീനേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അതിൽ ചേച്ചിക്ക് അധികം ഡയലോഗൊന്നുമില്ല, പക്ഷെ ഇപ്പോഴും ആ ഒരു സീൻ തിയേറ്ററിൽ ഇളകി മറിഞ്ഞത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്.
അതെ, ഇല്ല, അതെ
കാരണം അതിൽ ലാലേട്ട അഭിനയം, അപ്പുറത്ത് അശോകൻ ചേട്ടൻ്റെ ഒക്കെ റിയാക്ഷനും ഒക്കെ ആയിട്ട്
അതെ. എനിക്ക് സത്യം പറഞ്ഞാ അപ്പൊ
ആ സിനിമയിലേക്ക് അവസരം വന്നത് എങ്ങനെയായിരുന്നു? നിങ്ങൾ അത് ഓർമ്മയുണ്ടോ? എന്തായിരുന്നു ക്യാരക്ടർ? ഈ സീൻ ഇത്രത്തോളം ഇമ്പാക്ട് വരുന്നൊക്കെ അന്ന്
അതൊന്നും അറിയില്ലായിരുന്നു. കാരണം അന്ന് എൻ്റെ മോള് ഉണ്ടായ ആ സമയത്തായിരുന്നു, ഡെലിവറി കഴിഞ്ഞ ഉടനെ ആയിരുന്നു. അപ്പം മോളെ നോക്കണമായിരുന്നു. അപ്പം പെട്ടെന്ന് വന്ന ഒരു അവസരമായിരുന്നു. അപ്പോൾ മോളുടെ കാര്യങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യും എന്നൊക്കെയുള്ളൊരു ടെൻഷനിലാണ് ഞാൻ അഭിനയിക്കാൻ പോയത്. അപ്പോൾ പറഞ്ഞു, ചെയ്തു. 1-2 മണിക്കൂർ കൊണ്ട് സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ആലോചിച്ചില്ല. അപ്പം എന്താ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു,
അന്ന് ലാലേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണോ ഒരു ലാലേട്ടൻ്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആദ്യമായിട്ടായിരുന്നു?
അതെ, അതിനു മുമ്പ് വനിതാ മാഗസിൻ്റെ കവർ പേജിന് വേണ്ടിയിട്ട് ഒന്നിച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷെ അഭിനയിക്കുന്നത് അന്ന് ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനുള്ള തോന്നൽ പോലും അന്ന് ഉണ്ടായില്ല. ഇപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ അയ്യോ അങ്ങനെയുള്ള മൊമെന്റ്സ് ഒക്കെ മിസ് ചെയ്തല്ലോ എന്ന് തോന്നാറുണ്ട്.
പക്ഷെ ആ സിനിമ പിന്നെ തിയേറ്ററിൽ കാണുമ്പോഴും എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പോഴും ആൾക്കാർ പറയാറുണ്ട്. ഇപ്പം പലർക്കും എൻ്റെ പേര് ചിലർക്ക് അറിയണമെന്നില്ല. അപ്പോൾ എന്നെ ഫോട്ടോ കാണുമ്പോൾ ഇതാ ഹലോയിലുണ്ടായിരുന്ന ചേച്ചിയല്ലേ എന്നിങ്ങനെ പറയാറുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം മോളുടെ ഒരു ഫ്രണ്ട് പാണ്ടിപ്പട എന്ന് പറഞ്ഞ സിനിമയിലെ സീൻ കണ്ടിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ ഓരോ സീനാണെങ്കിൽ പോലും അത് ഓർത്ത് വെക്കാറുണ്ട്.
അപ്പൊ എനിക്കൊന്ന് ചേച്ചി ഒരു ത്രൂട്ട് ഒരു വേഷം ചെയ്തിട്ട് അതധികം ശ്രദ്ധിക്കപ്പെടുന്നേക്കാട്ടും ഇതുപോലെ ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന ഓടുന്ന സിനിമകളിൽ ചെറിയൊരു വേഷമാണെങ്കിലും അതാണോ കൂടുതൽ ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്നത്?
അതെ അതെ.
അതാണോ?
അങ്ങനെ പറയാം. എന്താ എപ്പോഴും നമ്മുടെ മനസ്സിലൊരു സിനിമയിൽ മുഴുവനായിട്ട് ചെയ്യണം എന്നുള്ളൊരു മോഹം എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ പക്ഷേ ഇതുപോലെ ഓരോ സീൻ പോലും ക്ലിക്ക് ആവുമ്പോൾ അതും സാറ്റിസ്ഫാക്ഷൻ തരുന്ന. അമ്മേ, പേടിച്ചു പോയി.
രണ്ട് രീതിയിലും സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. നമുക്ക് മുഴുനീള ക്യാരക്ടർ ചെയ്യുമ്പോൾ അതൊരു സംതൃപ്തിയാണ്. പിന്നെ ഇതുപോലെ ഓരോ സീൻസും ആൾക്കാർ അത്രയും ഓർത്ത് വെക്കുന്നത് കാണുമ്പോൾ അതും ഒരു സംതൃപ്തിയാണ്.
ഇപ്പോൾ ഇപ്പം Mayamma ചെയ്തു, വേറെ ഏതാ ഇപ്പം മൂവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഉർവശി ചേച്ചി പ്രൊഡ്യൂസ് ചെയ്ത സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഉടനെ തന്നെ റിലീസാകാൻ പോകുന്നു.
അതിലാരാണ് കൂടുതൽ? ഉർവശി ചേച്ചി അഭിനയിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്, അതെ.
ഉർവശി ചേച്ചിയുടെ ഹസ്ബൻഡാണ് ഡയറക്ട് ചെയ്യുന്നത്. ഓക്കെ, അതെങ്ങനത്തെ ക്യാരക്ടറാണ്? സിനിമ എങ്ങനത്തെ ഹ്യൂമറാണോ?
ആ ഹ്യൂമർ എന്ന് പറയാം. ചേച്ചിയുടെ ആ ഒരു സ്റ്റൈലുള്ള ഒരു ഉണ്ട്, വേറെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്.
ചേച്ചിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ അതിന് മുമ്പ്? വർക്ക് ചെയ്തിട്ടുണ്ടോ ഉർവശി ചേച്ചി? ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ ഇതിലെങ്ങനെ നിങ്ങൾ കുറെ കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ?
കോമ്പിനേഷൻ സീൻസ് ഇല്ല. ഞാൻ ചേച്ചിയുടെ അമ്മയുടെ ക്യാരക്ടറാണ്, അതൊരു ഫ്ലാഷ് ബാക്കിൽ വരുന്നത്.
ഓക്കെ, ഫ്ലാഷ് ബാക്കിൽ വരുന്നു. ഓക്കെ ഓക്കെ.
അതെ
Mayamma കഴിഞ്ഞാൽ ഈ സിനിമയായിരിക്കും.
അതെ, സിനിമ അതാണ്.
ഇപ്പോൾ സീരിയൽസ് പണ്ട് ദൂരദർശനിലെ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടാണ് ചേച്ചി ചെയ്തതെന്ന് പറഞ്ഞു. അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ.
അതെ.
പിന്നീട് ഒരുപാട് ചാനൽസ് വന്നു, സീരിയൽ ഇപ്പോൾ ഒരുപാട് സീരിയൽസ് ഉണ്ട്. അപ്പോൾ ഈ സീരിയൽസിന്റെ എണ്ണം കൂടുമ്പോൾ ഒരു കണക്കിന് ഈ പറഞ്ഞ പോലെ വർക്കും കൂടുന്നുണ്ട്.
ആ
എന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ പല സീരിയൽസിനെ കുറിച്ച് പല രീതിയിൽ ആൾക്കാർ ഈ പറഞ്ഞ പോലെ എല്ലാ ഒരു ടൈപ്പ് ഓഫ് സീരിയലാണെന്ന്. അപ്പോൾ അതിനെങ്ങനെയാണ് കാണുന്നത്? ഞാൻ പറഞ്ഞ സീരിയൽസിന്റെ എണ്ണം കൂടുന്നത് അതിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് എങ്ങനെയാണ് കാണുന്നത്?
ആ സീരിയൽസിന്റെ എണ്ണം കൂടുന്നത് നമ്മളെ പോലെയുള്ള ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് അത് നല്ല കാര്യമാണ്. പക്ഷേ അതിനകത്ത് പണ്ട് ഉണ്ടായിരുന്നതിൻ്റെ ഒരു വാല്യൂ ഇപ്പോൾ കുറയുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ പല ആൾക്കാരാണ് അതിൽ എന്താ കഥയും പല കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോൾ കഥ എങ്ങനെ പോകണം എന്നും ഏതൊക്കെ ആർട്ടിസ്റ്റ് വേണം, റേറ്റിങ്ങും മാർക്കറ്റിങ്ങും ഒക്കെ അതിൻ്റെ ഘടകമാണ്.
എനിക്കൊന്ന് റേറ്റിംഗ് അനുസരിച്ച് ചാനലിന്റെ പ്രഷർ എല്ലാം ഒരുപാട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്.
നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ കിട്ടാറില്ല. വർക്ക് ചെയ്യാന്നുള്ളത്, ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോവുക എന്നുള്ളത്.
ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോകുന്നതാണ്. കാരണം അടുത്ത ആഴ്ച എന്തായിരിക്കും കഥ പോകുന്നതെന്ന് നിങ്ങൾക്കും ചിലപ്പോൾ അറിയാൻ വഴിയില്ല.
അതെ അതെ. ഇപ്പൊ പണ്ട് ഒരു 13 എപ്പിസോഡിന്റെ സീരിയലായിരുന്നപ്പോൾ കഥ കംപ്ലീറ്റ് റെഡി ആയതിനു ശേഷമാണ് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഓരോ സീനും അതിൻ്റെ ഒരു പെർഫെക്ഷൻ വന്നതിന് ശേഷമാണ് അടുത്തത് എടുക്കാറുള്ളത്. അങ്ങനെയൊക്കെയാണ് കുറച്ചുകൂടെ സമയം ഉണ്ടായിരുന്നു എടുക്കാനായിട്ട്. ഇപ്പോൾ പക്ഷേ വളരെ ഫാസ്റ്റ് പേസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഇന്ന് ഷൂട്ട് ചെയ്ത് നാളെ ടെലികാസ്റ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലൊക്കെ പോവാറുണ്ട്. അപ്പം നമ്മളും ആ സ്പീഡിനൊപ്പം പോവാന്നുള്ളതാണ്. പിന്നെ
പിന്നെ ഇങ്ങോട്ട് ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ വേറൊരു ടീമും ഷൂട്ടിന് വേറൊരു ടീമാണ്.
അതെ അതെ
അപ്പോൾ ഈ അടുത്ത് തന്നെ ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട് ഈ സീരിയൽസിന്റെ ഡബിങ്ങിന്റെ ക്വാളിറ്റിയെ കുറിച്ച്. കാരണം ലൊക്കേഷനിലുള്ള ഡയറക്ടർ അല്ല പോസ്റ്റ് പ്രൊഡക്ഷൻ ഡബിങ് സമയത്തുള്ളത്. അപ്പോൾ അതൊരു പ്രശ്നമാണോ അങ്ങനത്തെ കാര്യങ്ങൾ?
അതെ.
ഒരുപാട് പേര് അതിൻ്റെ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നു.
പ്രശ്നമാണോന്ന് വെച്ചാൽ പണ്ട് ഒരു സംവിധായകന്റെ അല്ലെങ്കിൽ ഒരു കഥാകൃത്തിന്റെ മനസ്സിലുള്ള ഒരു സംഭവമാണ് ക്രിയേറ്റ് ചെയ്യാറുള്ളത്. ഇപ്പോൾ അങ്ങനെയല്ല, പലരുടെയും അഭിപ്രായങ്ങൾ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഒരാളുടെ അഭിപ്രായം അല്ലെങ്കിൽ ഒരാളുടെ മനസ്സിലുള്ള സംഗതിയല്ല ചെയ്യുന്നത്, അത് ഒരു ടീം വർക്കാണ്, എല്ലാവരുടെയും അഭിപ്രായത്തിനനുസരിച്ചാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു മാറ്റങ്ങളാണ്.
ഇപ്പൊ ഇത് കുറേ സീരിയൽസ് ചെയ്തതിൽ ഇപ്പോഴും ഓർക്കുന്നത് അല്ലെങ്കിൽ ആളുകൾ ഓർക്കുന്നതോ അല്ലെങ്കിൽ ചേച്ചിക്ക് ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഏതാണ്?
ഒരുപാട് എണ്ണമുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റ് സീരിയലുകൾ പലതും പണ്ട് ചെയ്ത കഥാപാത്രങ്ങൾ ഇപ്പോഴും പുറത്തു പോകുമ്പോൾ ആൾക്കാർ ആ കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞ് വിളിക്കാറുണ്ട്. പരസ്പരം എന്ന് പറഞ്ഞൊരു സീരിയൽ വളരെ ഹിറ്റായിരുന്നു. അതിലെ കഥാപാത്രത്തിന്റെ പേര് ഇപ്പോഴും പറയാറുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഒരുപാട് പുരാണ സീരിയലുകളിൽ ഡേവിയുടെ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും ആൾക്കാർ എടുത്തു പറയാറുണ്ട്. പിന്നെ അതുപോലെ പല സീരിയലുകളും.
ഇതിൽ വിജി തമ്പി സാർ അഭിനയിക്കുന്നുണ്ട്.
അതെ,
സാറിൻ്റെ ആയിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നോ ഇതിൽ?
ഇല്ല, കോമ്പിനേഷൻ ഇല്ലായിരുന്നു.
കോമ്പിനേഷൻ എനിക്ക് സാർ ത്രൂ ഔട്ട് അഭിനേതാവ് എന്ന രീതിയിൽ ത്രൂ ഔട്ട് സാർ അഭിനയിക്കുന്നൊരു റോളാണ്.
ആ അതെ
എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുണ്ട്, ഇപ്പം നായകനും നായികയും പുതുമുഖമാണെങ്കിലും നിങ്ങളെ പോലെ അറിയപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ.
ഇതൊരു പഴയ കാലഘട്ടത്തിലെ കഥയാണ്. അപ്പൊ ഇന്ന് ഇങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഓഡിയൻസിനോട് എന്താണ് പറയാനുള്ളത് ഈ ഒരു സിനിമയെ കുറിച്ച്?
ഇതൊരു പഴയ കാലഘട്ടം എന്നങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. എന്താ അതിലെ ത്രെഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തീം ഇപ്പോഴത്തെ കാലത്തിലും ഭയങ്കര പ്രസക്തിയുള്ള ഒരു കാര്യമാണ്. പണ്ട് നടന്നിരുന്ന അതേ ഒരു എന്താ സാഹചര്യങ്ങൾ ഇപ്പോഴും അത് പ്രിവെയിലിംഗ് ആണ്. അത് പ്രേക്ഷകരോട് കൺവിൻസ് ചെയ്യിക്കാനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞിട്ടും അതിലൊന്നും വലിയ മാറ്റം സംഭവിച്ചിട്ടില്ല. പല ജാതിയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. എന്താ ഹീറോയിൻ പുള്ളുവത്തിയാണ്, നായകൻ നമ്പൂതിരിയാണ്. അപ്പോൾ ഇവരുടെ പ്രണയം എന്നാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്. അങ്ങനെ പറയേണ്ടി വരുമ്പോൾ തന്നെ ഇപ്പോഴും ആ ഒരു റേസിസം എന്താ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇത്രയും കാലങ്ങൾ കഴിഞ്ഞിട്ടും നമ്മൾ എത്ര എന്താ മുന്നോട്ട് പോയിട്ടും ഇങ്ങനെയുള്ള സംഗതികൾ നമ്മുടെ നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ കുറച്ച് റിമോട്ട് ഏരിയയിലേക്ക് പോയി കഴിയുമ്പോൾ ഇപ്പോഴും അതൊക്കെ നടക്കുന്നതാണ്.
അതിൻ്റെ ഒരു ഇതാണ് പറയുന്നത്.
അതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒരു പഴയ കാലഘട്ടത്തിലെ ഒരു കഥ എന്ന് പറയാൻ പറ്റില്ല.
ഇപ്പൊ നമ്മളടുത്ത ഹലോവിനെ കുറിച്ച് പറഞ്ഞ പോലെ പത്രം സിനിമേനെ കുറിച്ചൊന്ന് പറഞ്ഞു.
ആ
അപ്പൊ അതിലും ഈ പറഞ്ഞ ചേച്ചി അതിലൊരു ജേർണലിസ്റ്റിന്റെ ഒരു ക്യാരക്ടറാണല്ലോ.
അതെ
അന്നും ഈ പറഞ്ഞ സുരേഷ് ഗോപി, മഞ്ജു വാര്യർ ഇവരുടെയൊക്കെ, അതായത് രഞ്ജി പണിക്കർ സാറുടെ തീപ്പൊരി ഡയലോഗുകൾ, ആ ഒരു മെമ്മറി എന്താ കാരണം ലൈവായിട്ട് നമ്മൾ സ്ക്രീനിലേ കണ്ടിട്ടുള്ളൂ.
അതെ, ഞാൻ അന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ ഒരു സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ലൊക്കേഷൻ ഞങ്ങളുടെ വീടിന് അടുത്ത് തന്നെയായിരുന്നു.
അന്ന് സീരിയൽസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഇല്ലേ?
ആ അന്ന് ടെലിഫിലിംസിൻ്റെ ഒക്കെ ഒരു കാലമായിരുന്നു.
ടെലിഫിലിംസ്
അപ്പോൾ ഇങ്ങനെ വണ്ടി വെയിറ്റ് ചെയ്യാണ്, പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. അപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല, ഇങ്ങനെ ഇവിടെ വരാം. ഇപ്പം ജോഷി സാറൊക്കെയാണ്. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ വിറയ്ക്കുകയാണ്. സുരേഷ് ഗോപി ചേട്ടനും പിന്നെ ജോഷി സാറിൻ്റെ ഒക്കെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നും എന്താ ഏതാണെന്നൊന്നും ആലോചിക്കാനുള്ളൊരു ഇതില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്തു. അല്ലാതെ കൂടുതലൊന്നും.
അല്ല, ഇവരുടെയൊക്കെ ഡയലോഗുകൾ അന്ന് ലൈവ് നമ്മൾ പിന്നീട് സ്ക്രീനിലേ കണ്ടിട്ടുള്ളൂ.
അതെ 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 അതെ.
അത് നേരിട്ട് ആ ഡയലോഗുകളൊക്കെ അന്ന് കാണുമ്പോൾ,
ആ അതൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ കണ്ടു നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ അതില് അധികം ഡയലോഗ്സ് ഒന്നും ഇല്ലാത്ത ക്യാരക്ടർ ആയതുകൊണ്ട് കുഴപ്പമില്ലാതെ പോയിന്ന് ഇവരെയൊക്കെ കണ്ട് അന്തം വിട്ടു പോയി.
പക്ഷെ ഇവരെ കണ്ട് ചേച്ചിക്ക് ഡയലോഗുകളില്ലെങ്കിലും ഇവരുടെയൊക്കെ സുരേഷ് ചേട്ടനൊക്കെ ഡയലോഗുകൾ ലൈവായിട്ടന്ന് കണ്ടതാണല്ലോ അന്ന്.
അതെ, അതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതൊക്കെ കേട്ടിങ്ങനെ നിന്നുപോയി. അവരൊക്കെ എന്ത് പെട്ടെന്നാണ് ആ ഡയലോഗ്സ് ഒക്കെ, ഇത്രയും വലിയ ഡയലോഗ്സ് ഒക്കെ ബൈ ഹാർട്ട്.
എനിക്കൂടെ രഞ്ജി പണിക്കർ സാർ ആ സമയത്താണ് കൂടുതൽ ഡയലോഗ്സ് എഴുതുന്നത്. ആ സമയത്ത് എഴുതി കൊടുത്തിട്ട് അപ്പൊ പറയുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ. അപ്പോൾ അതൊക്കെ അവര് പഠിക്കുന്നതും അത് പറയുന്നതും ഒക്കെ കണ്ടു നിന്ന് പോയിട്ടുണ്ട്.
പക്ഷെ അന്ന് ചിലപ്പോൾ ഇതിന്റെ ഒന്നും ഒരു വാല്യൂ മനസ്സിലായിണ്ടാവില്ല അല്ലെ ഈ സിനിമയുടെ ഒക്കെ പിന്നീടായിരിക്കും.
ഇല്ല, അതെ അതെ. അത് എന്താ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണുമ്പോഴാണല്ലോ ഇത്രയും വലിയ സീനായിരുന്നു അല്ലേ എന്നൊക്കെ ആലോചിക്കുന്നത്.
അപ്പൊ എന്തായാലും ചേച്ചി വീണ്ടും സിനിമയിലേക്ക് ചേച്ചിക്ക് ഇനി വീണ്ടും നല്ല നല്ല അവസരങ്ങൾ വരട്ടെ. ഇപ്പൊ ഈ രണ്ട് സിനിമയാണ് ഇനി റിലീസ് ആവാനുള്ളത് അല്ലേ?
Thank you. അതെ, സീരിയൽസ് ചെയ്യുന്നുണ്ട്, ഉണ്ട്.
അപ്പൊ സീരിയൽസ് ഇപ്പൊ ചെയ്യുന്നുണ്ടോ? സീരിയൽസ് ഇപ്പൊ ആക്റ്റീവായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ സിനിമയും അല്ലേ?
അതെ,
Okay, thank you, all the best.
thank you so much.